ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ രാഹുൽ സത്യങ്ങളൊക്കെ അറിയുകയാണ്. തന്റെ മകൾ ഇങ്ങനെ ആവാൻ കാരണം ആ മനോഹറാണ്. മനോഹറിനെ പറ്റിയുള്ള എല്ലാ സത്യങ്ങളും തന്റെ മകൾ നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞു. അവനെ തലക്കടിച്ച് അവന് പിന്നെ മകൾക്ക് ഭ്രാന്തായതാണെന്നുള്ള കാര്യങ്ങളെല്ലാം തിരിച്ചറിയുകയാണ്. എന്തായാലും ആ ദേഷ്യമൊക്കെ തന്നെ നേരെ മനോഹറിന്റെ അരികിലേക്ക് ചെല്ലുകയാണ്. ആ ഹോസ്പിറ്റലിൽ അവൻ തലയ്ക്ക് അടി കയറ്റിയിട്ട് അങ്ങനെ കിടക്കുന്ന ഹോസ്പിറ്റലുണ്ട്. അവിടെ ചെന്നിട്ട് അവന്റെ കഴുത്തിന് പിടിച്ച് ഞെക്കുകയാണ് രാഹുൽ ചെയ്യുന്നത്. എന്തിനാടാ നീ എന്റെ മകളെ ഇങ്ങനെയാക്കിയത്? നീ കാരണമല്ലടാ എന്റെ മകൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നത് എന്നും പറഞ്ഞ് അവനെ കൊല്ലാൻ ശ്രമിക്കുകയാണ്. എന്തായാലും നമ്മുടെ ശാരി വളരെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ് സരയുവിന്റെ അരികിൽ. സരയു ആണെങ്കിൽ തന്റെ കയ്യിൽ ഒരു കുഞ്ഞ് ഉള്ള പോലെ ഒക്കെ അഭിനയിക്കുകയാണ്. കൈ കൈ ഇങ്ങനെ നീർത്തി വെച്ചിട്ട് കുഞ്ഞിനെ താരാട്ട് പാടുന്ന പോലെയൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അച്ഛനോട് പാവേനെ വാങ്ങിക്കൊണ്ട് വരാനൊക്കെ ആവശ്യപ്പെടുകയും ചെയ്യുകയാണ്. അതൊന്നും കണ്ട് സഹിക്കാൻ വയ്യാതെ പൊട്ടിക്കരയുകയാണ് ശാരി ചെയ്യുന്നത്. എന്തായാലും നമ്മുടെ പ്രകാശൻ വിചാരിച്ച പോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടത്തി കൊടുത്തിട്ടുണ്ട് കല്യാണി. മക്കൾക്കൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുകയും അതുപോലെ തന്നെ ആ തിരുവോണം ഉണ്ടതിന് ശേഷം അവിടെ നിന്ന് യാത്ര പറഞ്ഞ് പോവുകയാണ്. അങ്ങനെ ആ സമയത്ത് യാത്ര പറഞ്ഞ് പോകുമ്പോൾ പറയുന്നുണ്ട്, ഞാൻ എന്തായാലും ഇവിടെ സ്ഥിരതാമസത്തിനൊന്നും വന്നതല്ല. അപ്പോൾ അതിന് പുറകിലായിട്ട് നമ്മുടെ ദീപയും ലക്ഷ്മി അമ്മയും തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്, എന്തിനാ പൊക്കൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ടാവും. അപ്പൊ ആ സമയത്ത് പറയാണ്, ഞാൻ ഒരിക്കലും ഇവിടെ സ്ഥിരതാമസത്തിനൊന്നും വന്നതല്ല, എനിക്ക് മക്കളെ കാണണമെന്ന് തോന്നുകയാണെങ്കിൽ എനിക്കൊന്ന് കാണണം, അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എല്ലാവരും നോക്കി നിൽക്ക് പ്രകാശനെ കൈവീശി കാണിച്ച് യാത്രയൊക്കെ പറയുന്നുണ്ട്. കൂടെ പോകുന്നത് നമ്മുടെ രതീഷാണ്. രതീഷാണ് അപ്പോൾ പ്രകാശനെ ഒരു സ്ഥലത്ത് കൊണ്ടുവന്നാക്കാൻ പോകുന്നത്. എന്തായാലും കല്യാണി ഒരു വീടൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. ആ തെരുവിൽ അങ്ങനെ പ്രകാശനെ വിട്ടു കൊടുക്കുന്നൊന്നുമില്ല. എന്തായാലും കാത്തിരുന്ന് കാണാം. നല്ല അടിപൊളി എപ്പിസോഡൊക്കെ തന്നെയാണ് വരാൻ പോകുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank.